മാറാടിന്റെ മനസ്സു മാത്രമല്ല, അവരുടെ മെയ്യും അധ്വാനവും കൂടി കണ്ണി ചേർക്കപ്പെടണമെന്ന ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്കടമായ മോഹം പൂവണിയാനുള്ള എളിയ സംരംഭമായി സ്പർശം നമ്മുടെ മുന്നിലെത്തി നിൽക്കുന്നു. ജില്ലാ കലക്ടർ ഡോക്ടർ പി ബി സലീമിന്റെ ഭാവനയിൽ തുന്നിച്ചേർത്ത സ്പർശം പ്രോജക്റ്റ് ജാതിഭേദങ്ങൾക്കതീതമായി മാറാട്ടെ സ്ത്രീകളെ ഒരു മേൽക്കൂരയ്ക്കു കീഴിൽ തൊഴിലെടുപ്പിക്കാൻ അവസരം നൽകുന്ന മഹത്തായ സംരംഭമാണ്.
സ്പർശം എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് Sustainable Project for Poverty Alleviation and Reformation of the Sea Belt of Marad എന്നാണ്. ഒന്ന്, ഈ പദ്ധതി സസ്റ്റൈനബിൾ ആണ്. സ്ഥിരമായുള്ള അല്ലെങ്കിൽ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്ന ഒരു പദ്ധതിയാണിത്. സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കിയിട്ടുള്ളത് ഇവിടെ തുടങ്ങിയിട്ടുള്ള സംരംഭങ്ങളെല്ലാം തന്നെ നമ്മുടെ സമൂഹത്തിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്വകാര്യ സംരംഭങ്ങളുടെ യൂണിറ്റുകളാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീകൾ അവരുടെ അധ്വാനവും അവരുടെ സമയവും ചിലവഴിച്ചുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ഈ പറഞ്ഞ യൂണിറ്റുകൾ തന്നെ തിരിച്ചു വാങ്ങും. അതോടൊപ്പം ഇവരുടെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതോടൊപ്പം ഈ പ്രദേശത്തിന് പല കാരണങ്ങളാൽ കൈവന്നിട്ടുള്ള ഇന്നത്തെ ഒരു പ്രതിച്ഛായ അത് മാറ്റിയെടുത്ത് വരും തലമുറയിൽ കോഴിക്കോട് മാത്രമല്ല കേരളത്തിന് തന്നെ മറ്റ് തീരപ്രദേശങ്ങൾക്ക് മാതൃകയാവുന്ന നിലയിൽ മാറാടിനെ മാറ്റിയെടുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് കോഴിക്കോട് ജില്ലാ ഭരണകൂടം സ്പർശം പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്.
അപ്പോൾ ഒന്നില്ലായ്മയിൽ നിന്ന് അടുക്കളയിൽ ഇരുന്ന് ഞങ്ങൾക്ക് ഇങ്ങനെ തൊഴിലിനെ സംരംഭത്തിലേക്ക് വരാൻ പറ്റിയ നല്ലൊരു കഴിവാണ്. പിന്നെ പ്രത്യേകിച്ച് വെച്ചാൽ സ്ത്രീകൾക്ക് ഏറ്റവും വേണ്ട ഉന്നതമായ ഒരു തൊഴിലെന്ന് വെച്ചാൽ ടൈലറിങ് തന്നെയാണ്. അപ്പോൾ അത് ഞങ്ങൾ തന്നെ ഓരോരുത്തർ പഠിച്ചെടുത്താലും ആ വ്യക്തിക്ക് ആ കുടുംബത്തിന് തന്നെ നല്ലതാണ്. അപ്പോൾ ഞങ്ങൾ പൂർണ്ണമായിട്ടൊക്കെ ഇവിടുന്ന് എന്നാലും പഠിച്ചെടുക്കാനൊക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ട് എല്ലാവരും സംരംഭം കൂട്ടായ്മയോട് കൂടി ഞങ്ങൾ അതിനെ മുന്നോട്ട് കൊണ്ടുപോയി. അങ്ങനെ ഇപ്പം ഇതുവരെ എത്തി, എല്ലാവരും ലോണൊക്കെ എടുത്തു, ഇതുവരെയൊക്കെ എടുത്ത് എത്തി. ഇനി ഇതും കൂടുതൽ മുന്നോട്ട് പോകണം തന്നെയാണ് ഞങ്ങൾ ആഗ്രഹം. എല്ലാവർക്കും ഒരു തൊഴിലാകുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. നമ്മളെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് മുന്നോട്ട് വന്ന് ചെയ്യാനും ആ വീട്ടിലത്തെ കുടുംബങ്ങളും നല്ല കൂടി ഒരു ഒരു ഒന്നും കൂടി പുരോഗതിയിലേക്ക് എത്തിക്കാൻ ഇതിനെ കൂടി കഴിയുമെന്നുള്ള വിശ്വാസമുണ്ട്.
ഇത് ഞങ്ങൾക്ക് നല്ലൊരു വരുമാന മാർഗമാവുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു സംരംഭം ഇവിടെ ആരംഭിച്ചത് തന്നെ ഇവിടെയുള്ള മതസൗഹാ സൗഹാർദ്ദം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും നല്ല ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകുമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതേപോലെ ആവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുമുണ്ട്.
സ്പർശം പദ്ധതിയിൽ ആദ്യഘട്ടത്തിൽ നമ്മൾ ആരംഭിക്കുന്നത് അഞ്ച് യൂണിറ്റുകളാണ് ഞാൻ പറഞ്ഞു.
അതിലൊന്ന് വി കെ സി ചപ്പൽസുമായി ചേർന്ന് ഉള്ള ചെരുപ്പിൻ്റെ അപ്പർ നിർമ്മാണ യൂണിറ്റാണ്. അൻപത് സ്ത്രീകളാണ് ഇതിൽ ജോലിയെടുക്കുക. അവർക്കുള്ള പരിശീലനം കഴിഞ്ഞിട്ടുണ്ട്. ഇതിനാവശ്യമായിട്ടുള്ള റോ മെറ്റീരിയൽസ് ഈ കമ്പനി നൽകും. അത് ഈ സ്ത്രീകൾ സ്റ്റിച്ച് ചെയ്ത് അല്ലെങ്കിൽ തയ്ച്ച് ചെരുപ്പിൻ്റെ മുകൾ ഭാഗമാക്കി കൊടുത്താൽ വീക്കിലി വൺസ്, ആഴ്ചയിൽ ഒരിക്കൽ എന്ന നിലയ്ക്ക് അവരത് തിരിച്ചു വാങ്ങി പൈസ കൊടുക്കുന്ന സംവിധാനമാണ് ചെരുപ്പ് നിർമ്മാണ യൂണിറ്റിലുണ്ടാവുക. രണ്ടാമത്തെ യൂണിറ്റ് തഹൻക സ്റ്റീലുമായി ചേർന്നിട്ടുള്ള സ്ക്രാപ്പ് യൂണിറ്റാണ്. അൻപത് പേരാണ് അതിൽ വർക്ക് ചെയ്യുക. അതിലും ഈ പറഞ്ഞ പോലെ ആവശ്യമായിട്ടുള്ള റോ മെറ്റീരിയൽസ് അവർ കൊടുത്തു കഴിഞ്ഞാൽ ഈ സ്ത്രീകൾ പണിയെടുത്ത് അത് സ്ക്രാപ്പും അതിൻ്റെ വേസ്റ്റും വേർതിരിച്ച് അതിനെ ഉൽപ്പന്നങ്ങളാക്കി കൊടുത്തു കഴിഞ്ഞാൽ വാരാന്ത്യത്തിൽ, ആഴ്ചയിൽ അവസാനം അവർ തിരിച്ചു വാങ്ങി പൈസ കൊടുക്കുന്നതാണ് രണ്ടാമത്തെ പദ്ധതി. മൂന്നാമതുള്ളത് കോഴിക്കോട് തന്നെ പീസ് ഗുഡ്സ് മർച്ചൻസ് അസോസിയേഷൻ, നമ്മളുടെ തുണിക്കച്ചവടക്കാരുടെ അസോസിയേഷനുമായി ചേർന്ന് ഗാർമെന്റ്സ് യൂണിറ്റാണ്. ഗാർമെന്റ്സ് യൂണിറ്റിലും അൻപത് പേരാണ് വർക്ക് ചെയ്യുക. അതിനാവശ്യമായിട്ടുള്ള കട്ട് പീസും തുണികളും ഈ അസോസിയേഷൻ കൊടുക്കും. ഇവർ തയ്ച്ചുണ്ടാക്കുന്ന നൈറ്റിയും മറ്റു വസ്ത്രങ്ങളും അസോസിയേഷൻ തിരിച്ചു വാങ്ങും. നാലാമത്തെ unit Santhwana Sparsham printing and book binding യൂണിറ്റാണ്. ബുക്ക് ബൈൻഡിങ് ആണ്. അതിലും അൻപത് പേരാണ്. ഇവർ ബൈൻഡിങ് പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുത്താൽ അത് കഴിഞ്ഞുള്ള ഉൽപ്പന്നങ്ങൾ കമ്പനി തിരിച്ചു വാങ്ങും. അഞ്ചാമത് തുടങ്ങുന്ന യൂണിറ്റ് ഒലീന ഗ്രൂപ്പുമായി ചേർന്ന് അലങ്കാര മത്സ്യവും കൂണും നിർമ്മിക്കുന്ന ഉൽപ്പാദിപ്പിക്കുന്ന യൂണിറ്റുകളാണ്. അതിലും അൻപത് പേരെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ അഞ്ച് യൂണിറ്റുകളിലായി ഇരുന്നൂറ്റൻപത് പേരാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്.
ജില്ലാ ഭരണകൂടവും പോലീസും ബേപ്പൂർ ഗ്രാമപഞ്ചായത്തും സമാധാനകാംക്ഷികളായ സമൂഹത്തിലെ വിവിധയാളുകളും സംഘടനകളും നടത്തിയ ശ്രമങ്ങൾക്കൊടുവിൽ പ്രതീക്ഷകൾ നാമ്പെടുത്തിരിക്കുന്നു.